മാസിൻ.
മാസിൽ. അപ്പോൾ നീന്തലൊക്കെ പഠിച്ച് ഇപ്പം എത്ര വയസ്സായി?
ആ.
എത്ര ക്ലാസ്സിലാണ് പഠിക്കുന്നത്? സ്കൂളിൽ?
സ്കൂളിൽ രണ്ടില്, മദ്രസയിൽ മൂന്നില്.
മൂന്നില്. അപ്പോൾ നീന്തലൊക്കെ ചെറിയ നീന്തും. എത്ര റൗണ്ട്, എത്ര സമയം എങ്ങനെ റൗണ്ട് അടിക്കുമോ? എത്ര റൗണ്ട് അടിക്കും?
ഒരു.
ഒരു റൗണ്ട് അടിക്കും. ആരും നീന്തൽ പഠിപ്പിച്ച്?
പ.
ഇപ്പം എല്ലാ ദിവസവും വരാറുണ്ട്?
ആ, പല പല ദിവസം വരുന്നുണ്ട്.
എല്ലാ ദിവസവും വരും. ഇനിയിപ്പോൾ മദ്രസ പോകണ്ടെന്ന് ഇപ്പോൾ കുളിച്ച് കുട്ടപ്പനായിട്ട് എല്ലാ ദിവസവും വരും, നല്ലൊരു എനർജി കിട്ടും അല്ലേ?
ആ. ആ. ഉം.
ഫ്രണ്ട്സിനോടൊക്കെ പറയാറുണ്ടോ ഇവിടെ നീന്തുന്ന കാര്യമൊക്കെ പറയാറുണ്ടോ?
ആ.
അവരെ വിളിക്കാറുണ്ടോ?
ഉം.
നീന്തലറിയാത്ത കുട്ടികളുണ്ട് കൂടെ ക്ലാസ്സിൽ ഉണ്ട്.
ഉണ്ട്.
അപ്പോൾ അവരുടെ മുമ്പിലൊക്കെ ഹീറോ ആണ്. നീന്തലറിയാം, ചെറുപ്പത്തിൽ നീന്തലറിയാന്നുള്ളത് വലിയ കാര്യമല്ലേ?
ഉം.
ഓക്കെ. അപ്പോൾ എല്ലാ ദിവസവും വരണം. ഒരു റൗണ്ടുള്ളത് ഇനി രണ്ടും മൂന്നൊക്കെ ആയി മാറണം.
ഉം.
ഒരു നീന്തൽ താരമായി മാറാൻ ആഗ്രഹമുണ്ടോ?
ഉം.
ആഗ്രഹമുണ്ടോ? ഓക്കെ. ഏത് സ്കൂളിലാണ് പഠിക്കണത്?
പുന്നാക്കര.
ആദ്യത്തെക്കായും ഈ മുനിസിപ്പാലിറ്റി നല്ല സൂപ്പറായിട്ട് എല്ലാ ഭാഗങ്ങളും ഇതൊക്കെ ഇട്ട് കട്ടൊക്കെ വിരിച്ച് ഉഷാറാക്കിയിരിക്കുന്നു. കൂടുതലും ചെയർമാൻ്റെ ഇടപെടൽ തന്നെ. ഞാൻ മിക്കവാറും ദിവസം നീന്താൻ രാവിലെ 6:15-ന് മകനാ എല്ലാ ദിവസവും കൊണ്ടുവരും. ഒരു 7 മണിയാകുമ്പോഴത്തേനും എനിക്ക് മദ്രസ ഉണ്ട്, അപ്പോഴത്തേന് നമ്മൾ പോവുകയും ചെയ്യും.
ഇവിടെ ആകെ ചണ്ടികളൊക്കെ നിറഞ്ഞിട്ടുള്ളൊരു ഇതായിരുന്നു. അപ്പോൾ ഞങ്ങളുടെയൊക്കെ സ്ഥിരം പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മുടെ വേനൽക്കാലത്തൊക്കെ ഇത് വൃത്തിയാക്കുക എന്നുള്ളതാണ്. അതൊക്കെ ഒരു പരിധി വരെ അതൊക്കെ ഞങ്ങൾ ചെയ്ത് ഞങ്ങൾ തന്നെ, അതായത് സ്ഥിരം ഞങ്ങൾ കുളിക്കാൻ വരുന്നൊരു കുളമായത് തന്നെ നമ്മൾ അതിനോടൊരു കമ്മിറ്റ്മെൻ്റ് ഉണ്ടല്ലോ, ആ രീതിയിൽ ചെയ്യായിരുന്നു. എന്നാൽ ഇതിൻ്റെ മുന്നത്തെ, അതായത് പഞ്ചായത്ത് മാറി മുനിസിപ്പാലിറ്റി ആയ ഒരു സമയത്ത് ഈ വാർഡിൽ കൗൺസിലറുടെ കൂടെ ഒരു നേതൃത്വത്തിൽ മണ്ണെടുത്ത് നല്ല ആഴം കൂട്ടി ഈ ചണ്ടി അതിൻ്റെ വേസ്റ്റുകളൊക്കെ മൊത്തത്തിൽ പോയി കുളം നല്ല ആഴത്തിലായി. അതിനുശേഷം ഈ ചണ്ടി പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഒരു നാല് ചണ്ടിയായിരുന്നു, അടിയിലേക്ക് നല്ല ആഴത്തിൽ പോകുന്നൊരു ചണ്ടി ഇതൊക്കെ ആയിട്ടുള്ള ഇത് അത് വൃത്തിയാക്കി കൃത്യമായിട്ട് മണ്ണൊക്കെ എടുത്ത് വീണ്ടും വന്ന ഭരണസമിതിയൊക്കെ ഈ കുളം നവീകരിക്കുന്നതിൽ ഒരുപാട് ശ്രദ്ധ പുലർത്തി ഇങ്ങനെ ഈ തരത്തിലായി നിരവധി പേർക്ക് കുളിക്കാനുള്ള നല്ല സൗകര്യത്തിലായി മാറുന്ന മനോഹരമായിട്ടുള്ളൊരു കുളമായിട്ട് മാറി. അതെ അതെ, ഇതിൻ്റെ ഒരു ഇവിടെ ഒരു സ്വിമ്മിങ് ക്ലബ്ബായിട്ട് തന്നെ പ്രവർത്തിക്കുന്ന ഒരു രീതിയുണ്ട്. അതിലൊക്കെ ഒരു അംഗമായിട്ടുള്ള ആളാണ് ചെയർമാനും അതിലെ ആളുകളൊക്കെ ആയിട്ട് ഇതിൽ ശ്രദ്ധ പുലർത്തി കൂടുതൽ കുളം നവീകരിക്കുന്നതിൽ നല്ല ശ്രദ്ധ പുലർത്തി ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഒരുപാട് ചെയ്തിട്ടുണ്ട്. ഉണ്ട് ഉണ്ട്. നീന്തൽ പരിശീലനം മുനിസിപ്പാലിറ്റിയുടെ നേതൃത്വത്തിൽ തന്നെ നടത്താറുണ്ട്. ഇത്തവണ ഇനി വരുന്നുള്ളൂ എന്നുള്ളത് തോന്നുന്നു. കഴിഞ്ഞ തവണയൊക്കെ നടത്തിയിരുന്നു. അങ്ങനെയൊക്കെയുള്ള നല്ല ശ്രമങ്ങൾ അതിൻ്റെ ഭാഗമായിട്ടുണ്ട്. ഇതിൻ്റെ നാല് സൈഡും ഒരു ആക്സസ് ആയിട്ടുള്ള സ്ഥലമാണ്. നീന്തി നടന്നു പോയിട്ട് ചെയ്യാൻ പറ്റുന്ന കുട്ടികൾക്ക് നീന്തി ഇതാവുമ്പോൾ തളർന്ന് നിൽക്കാൻ സാധിക്കുന്ന രീതിയിലുള്ളൊരു ഏരിയയാണ്. അപ്പോൾ ഇങ്ങനെ ഈ സറൗണ്ടിങ്സിൽ ഒരു എനിക്ക് തോന്നുന്നൊരു മൂന്നടിയോളോ നാലടിയോളമൊക്കെ വീതിയിൽ ഫ്ലാറ്റായിട്ടുള്ള ഭാഗമാണ്. നല്ല ആഴത്തിലേക്ക് പോകില്ല, നീന്തി അവിടെ അതിൻ്റെ പരിശീലനം നടത്താവുന്ന ഒരു സ്ഥിതിയൊക്കെയാണുള്ളത്. ഞാൻ മൈനോറിറ്റി ഡിപ്പാർട്ട്മെൻറ്റിൽ ഒരു PSC coaching centre ഉണ്ട്, അതിലെ സ്റ്റാഫാണ്, കാവുമ്പുറത്താണ്. വരും. ഞങ്ങളുടെ ഒരു സൗഹൃദത്തിൻ്റെ ഒരു കുളം കൂടിയാണ്. അതായത് നമ്മൾ നിലവിലൊക്കെ സാഹചര്യത്തിൽ ഇത്തരം ഒത്തുചേരലൊക്കെ കുറവാണല്ലോ. അപ്പോൾ ഞങ്ങൾ പരസ്പരം എന്നും കാണാനും സംസാരിക്കാനും ഞങ്ങളെ എല്ലാതും ഷെയർ ചെയ്യാനൊക്കെ ഒരു ഉപകരിക്കുന്ന രീതിയിലും കൂടിയാണ് കുളത്തിലേക്ക് വരുന്നതും ഒക്കെ. അത് ഞങ്ങളുടെ ഒരു സൗഹൃദത്തിൻ്റെ ഒരു മുതൽക്കൂട്ടായിട്ട് കൂടിയാണ് ഈ കുളിക്കാൻ വരുന്ന വരവിനെ ഞങ്ങൾ കാണുന്നത്. ഒരു മണിക്കൂറാണ് ഞങ്ങളിവിടെ സ്പെൻഡ് ചെയ്യാറ്. അതിൽ കൂടുതലും അതെ, എല്ലാതും കൂടിയാണ് വരിക.
സൊറ പറച്ചിലൊക്കെ ഉണ്ടോ?
അതാണ് ഞാൻ പറയുന്നത്, സൗഹൃദത്തിൻ്റെ ഒരു മുതൽക്കൂട്ടായിട്ട് പോകുന്ന രീതിയിലാണ്.
ഡെയിലി 10 റൗണ്ട് ഞാൻ നീന്തും. ഒരു 25 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 30, ആവറേജ് ഒരു 25 മിനിറ്റ് മതി. 10 റൗണ്ട് കറക്റ്റായിട്ട് നീന്തും. എൻ്റെ ഏജിൽ ഇപ്പോൾ ഞാൻ തന്നെ ഉള്ളൂ. ബാക്കിയൊക്കെ ഒരു അബവ് ഒരു 40 മുകളിലുള്ള ആൾക്കാരാണ്. ഒരു 5-6 വർഷമായിട്ട്, ഒരു 5-6 വർഷത്തിന് ശേഷം കുളം നല്ല ഉഷാറായിട്ടുണ്ട്. നഗരസഭയുടെ നല്ലൊരു വികസനം. നമ്മളെ മെമ്പർ CM Riyas ചെയർമാനും അതിന് നന്നായിട്ട് പരിശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റേതായിട്ട് ഭാഗമായിട്ട് തന്നെ ഇപ്പോൾ നമുക്ക് വരാൻ നല്ല ഉഷാറാണ്. രാവിലെ 5 മണിക്കാണ് എണീക്കുക, വർക്കൗട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് തന്നെ. രാവിലെ ചെയർമാനും വെസ്റ്റേൺ പ്രഭാകരനാണ് രാവിലെ നേരത്തെ വരിക. പിന്നെ റഷീദാക്ക ഒരു 6 മണിക്ക് ഒരു 6:15 എത്തും. പിന്നെ നമ്മളൊക്കെ ഒരു 6:15 ആകുമ്പോഴത്തേനും ഇവിടെ എത്തി തുടങ്ങാനുള്ള പരിപാടി ആരംഭിക്കും.
നിങ്ങളൊക്കെ എത്ര സമയം വരെ ഇവിടെ ചെലവ്?
ഞാൻ രാവിലെ ഒരു 6:15 വന്നു കഴിഞ്ഞാൽ എന്തായാലും ഒരു 8 മണിക്ക് കയറി പോകുള്ളൂ. നീന്തൽ പരിശീലനം കാര്യമായിട്ട് നോക്കും. ആവറേജ് എല്ലാവർക്കും നീന്താൻ അറിയുന്ന ആൾക്കാരാണ്. ആ കുട്ടികളായിട്ട് നമ്മുടെ മുനിസിപ്പാലിറ്റീൻ്റെ ആയിട്ട് കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നു. മറ്റേ മുനിസിപ്പാലിറ്റീൻ്റെ കേരളോത്സവം സ്വിമ്മിങ് ഇവിടെ തന്നെ നടത്തൽ.
പ്രദേശവാസികൾക്കും ദൂരെ നിൽക്കുന്ന ആളുകൾ വരാറുണ്ടോ?
ദൂരെ തിരുവേഗപ്പുറ, കുറ്റിപ്പുറം, പുത്തനത്താണി ആ ഭാഗങ്ങളിലൊക്കെ വരാറുണ്ട്.
പഴയതെന്ന് പറഞ്ഞാൽ ഇവിടെ നാലുപുറം ഒന്നുമില്ലല്ലോ, മതിലും കാര്യങ്ങളൊന്നുമില്ല. ഇവിടെയൊക്കെ കന്നുകളും മറ്റുള്ളതൊക്കെ മേഞ്ഞിട്ട് ഇവിടെ ഒന്ന് ഇറങ്ങാനും കയറാനും മറ്റുള്ളതിനൊക്കെ സൗകര്യം ഉണ്ടാണ്. പിന്നെ കുറച്ച് വെള്ളം കുറച്ച് കുറഞ്ഞു വരുമ്പോഴേക്ക് അങ്ങനെ ചളിയും പുളിയും ആകെ അതൊക്കെ ആയിരുന്നല്ലോ, ആകെ വേസ്റ്റ് തന്നെയായിരുന്നു അടിയൊക്കെ. അതൊക്കെ നന്നാക്കി നല്ലപോലെ നല്ല രീതിയിലാക്കിയിട്ടുണ്ട്. നഗരസഭേൻ്റെ ഫണ്ടാണ്. അതാണ് ഇപ്പോൾ ഇവിടെ നടന്നിട്ടുള്ളത്. ഇപ്പോൾ ഈ കാണുന്നതൊക്കെ ഈ സംവിധാനങ്ങളൊക്കെ ഇപ്പം അതിന് ശേഷം ഇപ്പോൾ നഗരസഭ ചെയ്തതാണ്.
ചെയർമാനുണ്ട്, ഞാനുണ്ട്, ഇക്ബാൽ, അങ്ങനെ കുറേ പേരുണ്ട്. ഒരു രാവിലെ ഒരു 10-50 പേര് സ്ഥിരമായിട്ടുണ്ടാവും. ഇതെന്താണെന്ന് വെച്ചാൽ ഒരു 3 വർഷമായിട്ട് അറിയാതെ രൂപം കൊണ്ടൊരു സ്വിമ്മിങ് ക്ലബ്ബാണ്. കുറേ പേര് നീന്താൻ വരുന്നു പോകുന്നു എന്നല്ലാതെ കഴിഞ്ഞ 3 വർഷക്കാലമായിട്ടാണ് ഇതൊരു കൂട്ടായ്മ എന്ന നിലയ്ക്ക് വാട്സപ്പ് ഗ്രൂപ്പൊക്കെ ഉണ്ടാക്കി വളരെ നല്ല രീതിയിൽ പോകുന്നത്. ഇത് വെറും നീന്തൽ മാത്രമല്ല, ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ സാമൂഹിക സാംസ്കാരിക മേഖലകളിലൊക്കെ തന്നെ ഇടപെടാറുണ്ട്. പാവപ്പെട്ട രോഗികളെ സഹായിക്കാറുണ്ട്. അതിലൊക്കെ അപ്പുറത്തേക്ക് ഒരു അല്ലലും അലട്ടലും ഇല്ലാത്ത ഒരു പറ്റം സ്നേഹനിധികളായ സഹോദരന്മാരുടെ കൂട്ടായ്മയാണ് എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. അധിക മാസവും ഒന്നോ രണ്ടോ തവണ കാലത്ത് 7 മണിക്ക് ആരുടെയെങ്കിലുമൊക്കെ ആയി സ്നേഹവിരുന്നും ഇവിടെ ഉണ്ടാവാറുണ്ട്. ഓണം, വിഷു, പെരുന്നാൾ, ക്രിസ്മസ് എല്ലാ ആഘോഷങ്ങളും കൊളക്കടയിൽ വെച്ച് ഞങ്ങൾ ആഘോഷിക്കാറുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഓണാഘോഷം വളരെ ഗംഭീരമായ രീതിയിൽ ആഘോഷിച്ചിരുന്നു. നമ്മുടെ ബഷീർ രണ്ടത്താണിയായിരുന്നു അന്ന് ചീഫ് ഗസ്റ്റായിട്ട് വന്നിരുന്നത്. ആ രീതിയിലുള്ളൊരു കൂട്ടായ്മയാണ് എന്നുള്ളതിൽ അതിയായ സന്തോഷമുണ്ട്. ഓരോ ദിവസവും ആളുകൾ കൂടിക്കൂടി വരികയാണ്. ഇപ്പോൾ ഡോക്ടർ എൻ മുഹമ്മദ് അലി കഴിഞ്ഞൊരു വർഷമായിക്കൊണ്ട് സ്ഥിരമായിട്ട് വരാറുണ്ട്. ഞാനാണ് നിർബന്ധമായും വരണമെന്ന് പറഞ്ഞ് പിന്നീട് ഒരു ദിവസം പോലും മുടങ്ങിയിട്ടില്ല. അങ്ങനെ ഒരുപാട് പേര്, ചില ആളുകളുടെ പേര് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. എന്തായാലും കാലത്ത് ആദ്യമായി കണ്ടുമുട്ടുന്ന സഹോദരന്മാർ വളരെ പോസിറ്റീവ് എനർജിയാണ് ഇവിടെ നൽകുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഇത് മുടങ്ങാതെ മുന്നോട്ട് പോകുന്നത്. ചില ദിവസങ്ങളൊക്കെ 100-ലൊക്കെ അധികം ആളുകൾ വരാറുണ്ട്. ഇന്നലെ ഇവിടെ ഒരു സ്നേഹവിരുന്നുണ്ടായിരുന്നു. ഏകദേശം 100 ചില്ലാൻ പേരുണ്ടായിരുന്നു. നീന്തലെല്ലാം കഴിഞ്ഞ് എല്ലാവരും ഒന്നിച്ചിരുന്ന് ലഘുവായിട്ടുള്ള ഭക്ഷണമാണെങ്കിലും അത് കഴിച്ച് പിരിയുന്നൊരു സ്ഥിതിവിശേഷം ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവാറുണ്ട്. പിന്നെ ഞാൻ ഒരുപാട് കൂട്ടായ്മയിൽ പ്രവർത്തിക്കുന്ന അംഗമാണ്. ഇത്രയും സ്നേഹം തുളുമ്പുന്ന ഒരു കൂട്ടായ്മ ഞാൻ കണ്ടിട്ടില്ല. ഇത്രയും അങ്ങനത്തെ ആളുകൾ, എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകളുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. ജാതി, മത, രാഷ്ട്രീയം ഒന്നും ഇതിലില്ല. അതുകൊണ്ട് വല്ലാത്തൊരു സന്തോഷമാണ് കാലത്ത് തന്നെ.
മുമ്പുണ്ടായിരുന്ന ആ ഒരു സാഹചര്യം എങ്ങനെയായിരുന്നു ഈ കുളത്ത്?
അല്ല, മുമ്പ് ഇത്ര വൃത്തിയും കാര്യമൊന്നും ഉണ്ടായിട്ടില്ല. അലക്കലും കഴുകലും മറ്റേ മൃഗങ്ങളെ കഴുകലും. ഇപ്പം എന്താ വെച്ചാൽ ഞങ്ങൾ തന്നെയാണ് ഓരോ ദിവസം വൃത്തിയാക്കുന്നത്. മാത്രമല്ല, വളരെ ഭംഗിയായി അലങ്കരിച്ച് കൊടിതോരണങ്ങളൊക്കെ വെച്ച് എല്ലാവർക്കും ഒരു പോസിറ്റീവ് എനർജി വരുന്ന രീതിയിലാണ് കാര്യങ്ങൾ. ക്ലോക്ക് വരെ ഞങ്ങളിവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. ഓരോ ദിവസവും ഇതിൻ്റെ ഓരോ പ്രവർത്തനങ്ങളും.
നഗരസഭയുടെ ദീർഘവീക്ഷണത്തോടു കൂടിയുള്ള ഒരു പദ്ധതിയായി ഇതിനെ കാണാം അല്ലേ?
സംശയം എന്താ, നഗരസഭ അത് മറ്റൊന്നുകൂടി ഉപയോഗപ്പെടുത്തുന്നുണ്ട്. ചെറിയ കൊച്ചു കുട്ടികൾക്ക് നീന്തൽ പഠിക്കുവാനുള്ള സംരംഭമായിട്ട് കൂടി ഇത് ഉപയോഗപ്പെടുത്തുന്നുണ്ട്. എല്ലാ വർഷവും ഇവിടെ നീന്തൽ പഠിപ്പിക്കുന്ന ഒരു സംവിധാനം കൂടി ഇവിടെ ഉണ്ടാകാറുണ്ട്. അതൊക്കെ വലിയ സന്തോഷം നൽകുന്ന കാര്യങ്ങളാണ്. ഇത് തുടർന്നുകൊണ്ടേ പോകുമെന്ന് മാത്രമല്ല, ഓരോ ദിവസവും ആളുകൾ കൂടിക്കൂടി വരികയാണ്. കാരണം ഒരു വ്യായാമം എന്നുള്ളതൊരു ചെറിയ കാര്യമല്ല. അതിലപ്പുറത്തേക്ക് ഇത്തരത്തിലൊരു കൂട്ടായ്മ രൂപപ്പെടുന്നു. നല്ല, ഞാൻ പറഞ്ഞില്ലേ, അത്ര സ്നേഹിക്കാൻ മാത്രം അറിയുന്ന ഒരു പറ്റം ആളുകളുടെ കൂട്ടായ്മ കൂടിയായി മാറിയിട്ടുണ്ട്. അതാണ് പ്രത്യേകത.
എല്ലാ ദിവസവും 6 മണിക്കെത്തും. 6 മണി മുന്നെത്തും, 5:45-നെത്തും. ഒരുപാട് ദൂരത്തു നിന്ന് ആൾ വരുന്നുണ്ട്. ഇപ്പോൾ ഇവിടുന്ന് ചെല്ലൂരിൽ നിന്നുണ്ട്, അതുപോലെ കുറ്റിപ്പുറത്തു നിന്നുണ്ട്, പിന്നെ തിരുവാപ്പുറം നിന്നുണ്ട്, അതുപോലെ വെങ്ങാട്ടിൽ നിന്നുണ്ട്. അങ്ങനെ കുറേ ആൾക്കാർ. ഇപ്പോൾ ഡോക്ടർ നീന്തി വരുന്നുണ്ടല്ലേ, നമ്മളെ മുമ്മാലി ഡോക്ടർ. അങ്ങനെ കുറേ ആളുകൾ, ചെറിയ കുട്ടികൾ മുതൽ വലിയവരെല്ലാം ഇവിടെ നീന്തൽ വരുന്നു.
നിങ്ങൾ വന്നപ്പോൾ ചെയർമാനെ കാണാനൊക്കെ സാധിച്ചു.
ചെയർമാനും പ്രഭേട്ടനും ഡോക്ടറും എല്ലാവരും എല്ലാ ദിവസവും വരും. എല്ലാ ദിവസവും 6 മണിക്ക് ഞങ്ങളെല്ലാവരും ഇവിടെ ഉണ്ടാവും. 5:45 ഇവിടെ എത്തും, 6 മണി വരെ ഉണ്ടാവും. നല്ലൊരു വികസനം ഉണ്ടായിക്കണത് ചെയർമാൻ്റെ ഇടപെടലും അതുപോലെ ചെയർമാൻ്റെ ഇടപെടൽ തന്നെ എന്ന് പ്രത്യേകം പറയാം. ഇപ്പം ഇതിന് ഇത് കെട്ടിണ്ടാക്കൽ, ഇവിടെ ചിത്രം വരക്കലും, പിന്നെ ദിവസം ഞങ്ങളിവിടെ ശുചീകരിച്ചിട്ടാണ് ഇതിലേക്ക് ഇറങ്ങാറുള്ളത്. ഒരു വിഭാഗം ഞങ്ങൾ കറ്റട്ടിക്കുളം സ്വിമ്മിംഗ് ക്ലബ്ബ് എന്ന പേരിൽ ഒരു കൂട്ടായ്മ തന്നെ ഇവിടെ രൂപീകരിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഉണ്ടാവലുണ്ട്, അതിൽ എല്ലാ പങ്കെടുക്കലുണ്ട്. ആഴ്ചയിൽ ഒരു പാർട്ടിയൊക്കെ നടത്തി ഒരു കുട്ടികളൊക്കെ സന്തോഷിപ്പിച്ച് അങ്ങനെയുള്ള പല പരിപാടികളും ഉണ്ടായാലുണ്ട്. അതിൽ ഓണാഘോഷം, ഈ ക്രിസ്മസ് ആഘോഷം, റംലാനിനും എല്ലാ റംലാനിനും നോമ്പ് തുറയും, അങ്ങനെ പല പരിപാടികളും ഇത് നടത്താറുണ്ട്. അതുപോലെ ചാരിറ്റി പ്രവർത്തനം കുറേ ഇത് ആയിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. കിഡ്നി പേഷ്യൻറ്റിനൊക്കെ ഇവിടുന്ന് കുറേ കൊണ്ടുപോയിട്ടുണ്ട്. നീന്തൽ പരിശീലനം കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ സ്കൂളിലെ അടിസ്ഥാനത്തിൽ ഇവിടെ വെച്ചിട്ടാണ് നീന്തൽ പരിശീലനം കൊടുക്കുന്നത്. എല്ലാ സ്കൂളിലും ഇപ്പോൾ ഈ മുനിസിപ്പാലിറ്റിയിലുള്ള സ്കൂളുകൾ ഉണ്ടല്ലോ, ആ സ്കൂളിലുള്ള കുട്ടികൾക്ക് ഇവിടെ നീന്തൽ പരിശീലനം കൊടുക്കുന്നുണ്ട്. പിന്നെ നീന്തൽ മത്സരം നടത്തിയിരുന്നു കഴിഞ്ഞ പ്രാവശ്യം. അങ്ങനെ പല പരിപാടികളുണ്ട്. 12 അടി ലെങ്ത്തിൽ വലിയൊരു പതാകയും കൂടി വെച്ചിട്ട് ഞങ്ങൾ ഒന്നും കൂടി ഉഷാറാക്കാൻ ഇപ്പോൾ പല രീതിക്കുള്ള വികസനം ഇവിടെ വന്നിട്ടുണ്ട്. നമ്മളെ കറ്റട്ടിക്കുളത്തിനോടനുബന്ധിച്ച് നല്ല വികസനം തന്നെ വന്നിട്ടുള്ളത്.
ഞങ്ങൾക്കുള്ള ഇവിടെ നടപ്പാത ശരിയാക്കി. അങ്ങനെ ഒരുപാട് സംഗതികൾ ഇവിടെ നടന്നിട്ടുണ്ട്.
ഒരു 10-50 പേര് ഇവിടെ ഒത്തുകൂടി വളരെ നല്ലൊരു സമയത്ത് അവിടെ എത്തുന്നത്. കാരണം 6 മണിക്ക് എത്തി കഴിഞ്ഞാൽ വളരെ സന്തോഷകരമായ ഒരു അനുഭവം എല്ലാവർക്കും പങ്കിടാൻ പറ്റും. മുനിസിപ്പാലിറ്റി വളരെ പ്രമുഖരും ഇവിടെ നീന്താൻ വരുന്നുണ്ട്. ചെയർമാനൊക്കെ വളരെ നേരത്തെ തന്നെ വന്ന് നീന്തി തുടിക്കുന്നത് കാണാം അവിടെ വളരെ. അതുപോലെ തന്നെ ഡോക്ടർ മൊമാലിക്, അങ്ങനെ പലരും ഇവിടെ പ്രമുഖർ ഇവിടെ വന്ന് രാവിലെ തന്നെ നീന്തലുണ്ട്. ഇപ്പോൾ ഇതൊരു ഒരു സ്വിമ്മിങ് ക്ലബ്ബ് വന്നതോട് കൂടിയിട്ട് വലിയൊരു ക്ലബിൻ്റെ ഒരു അന്താരാഷ്ട്ര ലെവലിലേക്ക് മാറിയിട്ടുണ്ട് നമ്മുടെ കുളം. പണ്ടൊരു ചെറിയൊരു കുളമായിരുന്നു, ഇപ്പോൾ ഇതെല്ലാം മാറി വളരെ ഭംഗിയാക്കി പരിസരം ശുചീകരിച്ചു ഒരു വലിയൊരു നിലവാരത്തിലെത്തി. നഗരസഭ ഈ കുളത്തിന് പ്രത്യേകമായി ഫണ്ട് അനുവദിച്ചിട്ടാണ് ഇപ്പോൾ നാല് പുറം ശുചീകരിച്ച് ഭംഗി വരുത്തിയിട്ടുണ്ട്. ചുറ്റുമതിൽ പോലെ കമ്പി കെട്ടി പിന്നെ ഇരിക്കാനും എല്ലാം ഇരിപ്പിടം ഉണ്ടാക്കിയിട്ടുണ്ട്. നഗരസഭ തന്നെ ഇപ്പോൾ പുതിയ പദ്ധതിക്ക് വെച്ചിട്ട് നമ്മുടെ LP സ്കൂളിലെ കുട്ടികൾക്ക് പ്രത്യേക നീന്തൽ പരിശീലനം നടത്താറുണ്ട്. നമ്മുടെ നഗരസഭയിലെ സ്കൂളിലെ എല്ലാ സ്കൂളിലെ കുട്ടികൾ ഇവിടെ വന്ന് രാവിലെ നീന്തലുണ്ട്. ഒരു പരിശീലനം വെച്ചിട്ടാണ് നീന്തൽ നടത്തുന്നത്.
പൈക്കണ്ടോട്ട് ഇങ്ങോട്ട് നീന്താനായിട്ട് വന്നോ?
ആ, എല്ലാ ദിവസവും വരാറുണ്ട്.
എല്ലാ ദിവസവും വരാറുണ്ട്? എന്താ പേര്?
അബ്ദുറഹ്മാൻ.
എന്താണ് ഈ കറ്റട്ടിക്കുളം ഒരു ഹബ്ബായി മാറി.
നല്ലൊരു ഹബ്ബാണ്. എക്സസൈസ് ചെയ്യാനും പറ്റിയ ഒരു സ്ഥലമാണ്. രാവിലത്തെ ഒരു എക്സസൈസ് ആയിട്ട് കിട്ടും, കുഴപ്പമില്ല. ഇത് കഴിഞ്ഞാൽ പിന്നെ ഡ്യൂട്ടിക്ക് പോകും. ജോലി വളാഞ്ചേരി കടയിലാണ്.
എന്താ ഡ്യൂട്ടി? അപ്പോൾ എങ്ങനെയാണ് കുട്ടികളൊക്കെ കൊണ്ടുവരാറുണ്ട്? ചെറിയ കുട്ടികളെ
എന്റെ മോനെ കൊണ്ടുവരലുണ്ട്. അവർക്ക് ലീവുള്ളപ്പോൾ ഓനെ കൊണ്ടുവരും.
കാലങ്ങളായിട്ട് വരലുള്ള തന്നെയാണ് ഇവിടെ. അടിപൊളിയായല്ലോ. അല്ല, അപ്പോൾ ഒരുപാട് ചേഞ്ച് ആയല്ലോ. എല്ലാവർക്കും ഉപകാരപ്രദമായ ഒരു ഉഷാറായി. അതുകൊണ്ട് തന്നെയാണല്ലോ ഇങ്ങനെ ആയത്. ഉഷാറായി.
എത്ര സമയം നീന്തും?
നീന്തൽ കുറവാണ്, എന്നാലും ഡെയിലി വരും.
ഭംഗി ആസ്വദിക്കാനും അതൊരു
അതെ. ഞങ്ങളെല്ലാവരും, ഞങ്ങൾ നാലഞ്ച് ആൾക്കാരുണ്ട് സ്ഥിരമായിട്ട് വരുന്നതാ. നീന്തലിനായിട്ട് ഉപരി ഇവിടെ ഇരിക്കല.
ഒരു കുളിർമ, മനസ്സുഖം അല്ലേ?
അതെ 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 അതെ.
ഇതിങ്ങനെ പിന്നെ എന്താണ് ഇങ്ങനെ എത്ര ഒന്നും ഇതുണ്ടായിരുന്നില്ല. ഇങ്ങനെ തന്നെ കുളം ഇങ്ങനെ ഉണ്ടായിരുന്നു. ഇവിടെ പടവൊക്കെ പൊളിഞ്ഞിട്ട് ഞങ്ങൾ എന്നാലും അതിന് തന്നെ ഞങ്ങൾ
കുളിക്കാനൊക്കെ
സുഹൃത്തുക്കളൊക്കെ ഞങ്ങളൊക്കെ ഇതിൽ തന്നെ കുളിച്ചിരുന്നത്.
പ്രായമായ ആൾക്കാർക്ക് പറ്റിയ ഒരു എക്സസൈസ്. കൊടി തോരണങ്ങളൊക്കെ കൂടിയായിട്ട് ഉഷാറായിക്കണം. പണ്ട് പറഞ്ഞ പോത്തിനെ കഴുകാനായിരുന്ന ആൾക്കാർ ഇവിടെ വന്നിരുന്നത്. ഇപ്പം ആ സ്ഥിതിയൊക്കെ മാറി. മുനിസിപ്പാലിറ്റിയിൽ ഫണ്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ കുളം ഉഷാറായി ഉഷാറായി ഇങ്ങനെ വരുന്നത്.
ഫണ്ട് മാത്രം ഉണ്ടായത് കാര്യമില്ല, അത് നടപ്പിലാക്കാനുള്ള.
പിന്നെ നടപ്പിലാക്കാനുള്ള ആൾക്കാരുണ്ട്.
ഇവിടുത്തെ ഒരു കൂട്ടായ്മ ഉണ്ട്. ഞാനിപ്പോൾ 2 വർഷമായിട്ട് വരാൻ തുടങ്ങിയിട്ടുള്ളൂ. ഭയങ്കര ആൾക്കാർ, നല്ല നല്ല മനുഷ്യന്മാരാണ്. രാവിലെ ഒരുപാട് ആൾക്കാർ പരിചയപ്പെടാം. രസമാണ് ഇവരെ ഇരുന്ന് രാവിലെ കുളിക്കാൻ. പക്ഷെ ഒന്ന് നേരത്തെ വരണം. ഒരു 6 മണി ആ സമയത്ത് വന്നാൽ ഭയങ്കര സന്തോഷം, മനസ്സിന് സന്തോഷമാണ്. ഇന്ന് വൈകി എണീക്കാൻ നേരം വൈകിപ്പോയി. അതുണ്ടായത്.
അപ്പോൾ വന്നു കഴിഞ്ഞാൽ എത്ര സമയം?
മാക്സിമം ഒരു 1 അവറിൻ്റെ ഉള്ളിലാണ്. പക്ഷേ അതിൻ്റെ മുമ്പ് അരമണിക്കൂറാവും, ചിലപ്പോൾ മുക്കാൽ മണിക്കൂറാവും. അങ്ങനെയൊക്കെ എനിക്കില്ല, എനിക്ക് ഇങ്ങനെ വയ്യാന്ന് തോന്നുമ്പോൾ ഞാൻ പോകും, അത്രേ ഉള്ളൂ.
എന്തായാലും നിരവധി ആളുകൾ ഇത് ഉപയോഗപ്പെടുത്തും.
ഒരുപാട് ഒരുപാട് ആൾക്കാർ ഉപയോഗപ്പെടുത്തും. മെയിൻ ഇതിൻ്റെ കൂട്ടായ്മ ആയതുകൊണ്ടാണ് ഇത്ര ഭംഗിയായിട്ട് കുളം നിന്ന് പോകുന്നത്.
ഇപ്പോൾ കണ്ടു ചെയർമാനും അതുപോലെ തന്നെ ഡോക്ടർ മുഹമ്മദ് ഡോക്ടറും അങ്ങനെ
ഒരുപാട് വലിയ വലിയ ആൾക്കാരുണ്ട് രാവിലെ വരുന്നത്. അവർക്കൊരു പരിശ്രമം കൊണ്ടാണ് ഈ കുളം ഇത്ര ഉഷാറായിട്ട് അഴുക്കില്ലാണ്ട് നിന്ന് പോകുന്നത്.
പുത്തനത്താണിയുടെ സ്വന്തം കനകമഹൽ ജ്വല്ലറി ഇനി മുതൽ Kanaka golden diamonds. Kanaka golden diamonds, Puthanathani. മാറുന്ന ലോകം, മാറ്റത്തിനൊപ്പം.